മലയാളത്തിൽ മാത്രമല്ല തമിഴിലും കയ്യടി നേടിയിട്ടുള്ള നടിയാണ് Nikhila Vimal. ഒരിടവേളയ്ക്ക് ശേഷം നിഖില തമിഴിലേക്ക് തിരിച്ചു വന്ന ചിത്രമായിരുന്നു വാഴ. മാരി സെൽവരാജ് സംവിധാനം ചെയ്ത ചിത്രം വലിയ വിജയം നേടുകയും ചെയ്തു. ചിത്രത്തിൽ Nikhila Vimal അവതരിപ്പിച്ച അധ്യാപികയുടെ വേഷം കയ്യടി നേടുകയും ചെയ്തു. താൻ ഇതുവരെ ചെയ്ത സിനിമകളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിരുന്നു വാഴയുടെ അനുഭവമെന്ന് നിഖില പറയുന്നു. മഹിളാരത്നത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നിഖില അനുഭവം പങ്കുവിട്ടത്. വാഴയിൽ അഭിനയിക്കുമ്പോൾ മാരി സെൽവരാജ് തന്നോട് പറഞ്ഞ ഒരു റിയാക്ഷനും വേണ്ട എന്നാണ് നിഖില പറയുന്നത്. ഇതുവരെ ഞാൻ അഭിനയിച്ച സിനിമകളിൽ നിന്നും ആ കഥാപാത്രം വ്യത്യസ്തമായിരുന്നു. ആ പാറ്റേണിൽ ഞാൻ സിനിമ ഇതുവരെ ചെയ്തിട്ടുമില്ല. തമിഴിലും മലയാളത്തിലുമായി ഞാൻ ഏതാണ്ട് ഇരുപത്തഞ്ചോളം സിനിമകൾ അഭിനയിച്ചു. സാധാരണയായി ചില ഇമോഷൻ നമ്മുടെ പക്കൽ ചില റിയാക്ഷൻ ഉണ്ടാകും. എന്നാൽ വാഴയുടെ സംവിധായകൻ മാരി സെൽവരാജ് ഒരു റിയാക്ഷനും പാടില്ലെന്ന് പറഞ്ഞു. അതെനിക്ക് പുതിയ അനുഭവമായിരുന്നെന്ന് നിഖില പറഞ്ഞു. വാഴയുടെ പ്രൊമോഷൻ പരിപാടിയിൽ തമിഴ് സംസാരിക്കുന്ന നിഖിലയുടെ വീഡിയോകൾ വൈറലായിരുന്നു. വളരെ നന്നായി തന്നെ നിഖില തമിഴ് സംസാരിക്കാൻ സാധിക്കും. നിഖിലയുടെ തമിഴിനും തമിഴ്നാട്ടിൽ നിന്നും പ്രശംസ ലഭിക്കുകയും ചെയ്തിരുന്നു. അതേസമയം തനിക്ക് തമിഴ് സംസാരിക്കാൻ മാത്രമല്ല വായിക്കാനും അറിയാമെന്നാണ് നിഖില പറയുന്നത്. അതിനും പിന്നിലുണ്ട് കാരണം. സംസാരിക്കുകയല്ല മാത്രമല്ല തിരക്കഥയും തമിഴിൽ തന്നെയാണ് വായിക്കുന്നതും. ആദ്യം തമിഴ് സിനിമ ചെയ്യുമ്പോൾ തമിഴ് ഭാഷ നല്ല വശമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഡയലോഗുകളെല്ലാം മലയാളത്തിൽ പരിഭാഷ ചെയ്ത് തരുമായിരുന്നു. എന്നാൽ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ഈ ഡയലോഗുകൾ മാറ്റം വരുത്തിയിട്ടുണ്ടാകും. അതൊക്കെ വീണ്ടും പഠിച്ച് ഷോട്ട് പോകുമ്പോഴത്തേക്കും ഒരു പരുവമാകും. പലപ്പോഴും കരഞ്ഞുകൊണ്ട് ഡയലോഗ് വായിച്ചിട്ടുണ്ട്. തമിഴ് പഠിച്ചാൽ ഈ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ തമിഴ് പഠിക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഡയലോഗ് പറയുക മാത്രമല്ല തിരക്കഥ വായിക്കാൻ തമിഴിലാണെന്ന് നിഖില പറയുന്നു. ഗെറ്റ് സെറ്റ് ബേബി ആയിരുന്നു നിഖിലയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. പെൺകേസ്, താരൻ, അനന്തൻകാട് എന്നിവയാണ് നിഖിലയുടെ അണിയറയിലുള്ള സിനിമകൾ. സിനിമകൾക്ക് പുറമെ ഒ ടി ടിയിലും സാന്നിധ്യം അറിയിച്ചിട്ട് നിഖില അണലി വെബ് സീരീസിലും അഭിനയിക്കുന്നുണ്ട്.